ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചിൽ പരം ഗ്രാമങ്ങൾ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിൽ ദൈവം എനിക്ക് കൃപ ഒരുക്കി. കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തി. അവൻ ഈ നൂറ്റി അറുപത്തി അഞ്ച് ഗ്രാമവും രണ്ട് മാസത്തിലധികം പ്രാർത്ഥിക്കുവാൻ എനിക്ക് കിട്ടിയ ബലം ഒന്ന്, സ്വർഗത്തിൽ ദൈവം എന്നെ അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ്. രണ്ട്, എൻ്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അഭിഷിക്തന്മാർ, സുഹൃത്തുക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. അതുകൊണ്ട് എല്ലാവരെയും ഓർത്ത് ഈ നിമിഷം ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ ശുശ്രൂഷകൾ എല്ലാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു രണ്ട് മൂന്ന് മാസത്തെ അവധിക്ക് ശേഷം വീണ്ടും നോർത്ത് ഈസ്റ്റേൺ സൈഡിലെ ഏഴ് സംസ്ഥാനങ്ങൾ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ ഞാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ആസാം, മേഘാലയ, മണിപ്പൂർ, ആമേൻ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, സിക്കിം, ആമേൻ, അതുപോലെ തന്നെ ത്രിപുര, മിസോറാം, ഏഴ് സംസ്ഥാനങ്ങൾ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. എൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെയാണ് ലോകത്തിന്റെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. വടക്കേ ഇന്ത്യയിലെ സാഹചര്യങ്ങളെല്ലാം വളരെ മോശമാണ്. പക്ഷെ അവിടെയൊക്കെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഓരോരുത്തരും യേശുവിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. അവൻ കഴിഞ്ഞ ദിവസം നാട്ടിൽ തിരിച്ചെത്തിയെങ്കിലും എൻ്റെ ആത്മാവ് അവിടെ തന്നെയായിരിക്കുന്നു. കാരണം ഓരോ ഗ്രാമങ്ങളിൽ കടന്നുപോയി അവിടുത്തെ പാവങ്ങളുടെ കൂടെ, അവിടുത്തെ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരുടെ കൂടെയൊക്കെ അധിവസിച്ച് അവരിൽ ഒരാളായിരുന്നു കൊണ്ട് സുവിശേഷം അറിയിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഈ ലോകത്ത് നമുക്ക് കിട്ടാത്ത ഏറ്റവും വലിയൊരു സന്തോഷമാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും വലിയ ആമേൻ ഒരു അനുഗ്രഹമാണത് യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഈ ദിവസങ്ങളിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രബോധിപ്പിക്കുന്നു, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആമേൻ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, എന്റെ വാക്ക് കേട്ട് അനുസരിപ്പിൻ, എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും. ഇവിടെ ഇതാ വളരെ വ്യക്തമായും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് ഈ വാക്യം ഇങ്ങനെ വിളിച്ചു പറയുന്നു, എന്റെ വാക്ക് കേട്ട് അനുസരിപ്പിൻ. ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ദൈവത്തിന്റെ വചനത്തിന് അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ദൈവത്തിന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലാണോ? എങ്കിൽ ആ ദൈവം നിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ കേട്ട് അനുസരിക്കുന്നുവെങ്കിൽ നിന്നെ ഞാൻ സകല ജാതികൾക്കും മീതെ ഉന്നതമാക്കുമെന്നാണ്. ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിക്കുന്ന ഒരു ദൈവ പൈതലായി ഈ കാലഘട്ടത്തിൽ ഞാൻ മാറപ്പെടുമ്പോൾ മനുഷ്യന്റെ വാക്കിന് ആമേൻ ഒരു പരിമിതിയുണ്ട്, പക്ഷെ ദൈവത്തിന്റെ വാക്കിന് പരിമിതികളില്ല. ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി നമ്മെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തന്നെയാണ് വിളിച്ചു വേർതിരിച്ചത്. അങ്ങനെയെങ്കിൽ ആ ദൈവത്തിന്റെ വചനം കേട്ടനുസരിക്കുന്ന ഒരു ദൈവ പൈതലായി ഞാൻ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതാ ഇവിടെ ഇതാ പ്രവചന പുസ്തകത്തിൽ വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു, എൻ്റെ വാക്ക് കേട്ടനുസരിപ്പിൻ. ദൈവത്തിന്റെ വാക്ക് എന്താണ്? ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനത്തെ നാം എങ്ങനെയാണ് കേട്ടനുസരിക്കുന്നത്? അവന്റെ കൽപ്പനകൾ എങ്ങനെയാണ് പ്രമാണിക്കുന്നത്? അതിനനുസരിച്ചാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തയ്യാറാകുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലായി, ഒരു അഭിഷിക്തനായി, ഒരു കുടുംബമായി നിങ്ങളും ഞാൻ മാറപ്പെടുമ്പോൾ നാം പോലും ചിന്തിക്കാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും ചൊരിയുന്നത് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ ഇതാ പറയുന്നു, എൻ്റെ വാക്ക് കേട്ടനുസരിപ്പിൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായിരിക്കും. അങ്ങനെ ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.